ഭക്ഷണം എല്ലാവർക്കും ഒരേപോലെ വിളമ്പി വെച്ചിട്ട് അനുമോള് പറയുന്നുണ്ട്, എല്ലാവരും വരൂ, ഭക്ഷണം എടുത്തുകൊണ്ട് പോകും, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, എല്ലാവർക്കും ഉള്ളത് വിളമ്പി കഴിഞ്ഞു. അനുമോള് വിളമ്പുന്ന സമയം ഇത്രയും വന്ന് നമ്മുടെ സാബുമോൻ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു, ഒരുപോലാണോ വിളമ്പുന്നത് അല്ലയോ എന്ന്. അപ്പോൾ പറയുന്നുണ്ട് അക്ബർ, വളരെ നല്ല കാര്യമാണ്, ഇങ്ങനെ വേണം ക്യാപ്റ്റനായാൽ, എല്ലാം ശ്രദ്ധയോടെ നിന്ന് നോക്കുന്നുണ്ടല്ലോ. അനുമോൾ എല്ലാവർക്കും ഒരുപോലെ വിളമ്പി വെച്ച് ഓരോരുത്തരും വന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് പോയി. ഇന്നത്തെ സ്പെഷ്യൽ മട്ടൻ കറിയും ചോറും ആയിരുന്നു. ആര്യം വന്നിട്ട് അനുമോൾക്ക് കൈ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഗുഡ് ജോബ് അനുമോളെ. അനുമോൾ പറഞ്ഞു ഓക്കെ. എന്നിട്ട് എല്ലാവരും എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അനീഷും വന്ന് ഒരു പ്ലേറ്റ് എടുത്തു. എന്നിട്ട് അനീഷ് ചോദിക്കുന്നുണ്ട്, എന്താ അനുമോളെ എൻ്റെ ഈ പ്ലേറ്റിനകത്ത് 2 പീസേ ഉള്ളൂ, ഒരു പീസും കൂടെ എനിക്ക് തരൂ. അപ്പോൾ അനുമോൾ പറഞ്ഞു, എന്തോന്നാ ചേട്ടാ, എല്ലാവർക്കും 3 പീസാണ് കൊടുത്തത്, ചേട്ടന് 3 പീസ് തന്നിട്ടില്ലേ, നോക്കി. അയ്യോ ഇല്ല, എനിക്ക് 2 പീസ് മാത്രമേ തന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനുമോളെ പ്ലേറ്റ് കാണിക്കുകയാണ് അനീഷ്. ഷാനവാസ് പറയുന്നുണ്ട് എല്ലാവർക്കും ഒരുപോലാണ് അനീഷ് വിളമ്പിയത്, പ്ലീസ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയാണ്, എനിക്ക് മട്ടൻ കഴിക്കാൻ ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അനീഷ് കറി എടുത്ത് കുറച്ച് ചോറുമായിട്ട് കഴിച്ചതിന് ശേഷം പറയുന്നുണ്ട് തിരിച്ചു വന്നിട്ട്, ഷാനവാസ് അനുമോൾ രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ, കറി വളരെ നന്നായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അനുമോൾക്ക് വിളമ്പി കൊടുക്കുകയാണ് അവിടെ നിന്നുകൊണ്ട് ഷാനവാസ്. എന്നിട്ട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, എന്താ 2 പീസ്? അന്നേരം അനുമോൾ പറഞ്ഞു, എനിക്കും 2 പീസേ ഉള്ളൂ വെക്കുക. അതെന്താ 2 പീസായത്, എല്ലാവർക്കും 3 പീസുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ആ നമുക്ക് 2 പീസേ ഉള്ളെന്ന് പറയുന്നു. ഇന്നും മട്ടൻ കറി വിളമ്പി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കറി എടുക്കുന്ന സമയമായപ്പോഴും ചെറുതായിട്ട് സംസാരങ്ങളുണ്ടായി. അനുമോള് പറയുന്നത്, എന്തൊരു സ്വഭാവമാണ് നിങ്ങൾ, ഈ ഭക്ഷണം എനിക്ക് വിളമ്പാൻ വയ്യ, എനിക്ക് വിളമ്പാൻ വയ്യ, എന്തൊക്കെയാണ് നിങ്ങൾ ഈ കാണിക്കുന്നതെന്നൊക്കെ അനുമോള് പറയുന്നുണ്ടായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല, ഇവരുടെ കിച്ചണിൽ എപ്പോഴും കറിക്കും ചോറിനും അടിയാണ്.